Hello guys, welcome to Chungathara parambadans YouTube channel. Manavalan എന്നറിയപ്പെടുന്ന യൂട്യൂബറിനെതിരെ ലുക്കൌട്ട് നോട്ടീസ്.
youtuber മുഹമ്മദ് ഷഹീൻ ഷായ്ക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ്. കോളേജ് വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് manavalan എന്ന പേരിൽ അറിയപ്പെടുന്ന യൂട്യൂബർക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്.
10ഓളം വരുന്ന പ്രതികൾ കേരളവർമ്മ കോളേജിൽ വെച്ചുണ്ടായ വാക്കുതർക്കം മൂലമുണ്ടായ വൈരാഗ്യത്തിൽ 19/4/2024 തീയതി 5:30 മണിക്ക് അയ്യങ്കോട് ചുങ്കം റോഡിന് സമീപം പബ്ലിക് റോഡിൽ വെച്ച് മോട്ടോർ സൈക്കിൾ യാത്ര ചെയ്തിരുന്ന ആളിനെ സുഹൃത്തിനെയും ജ്യോതി ബസുവിനെയും വാഹനമിടിച്ച് അപായപ്പെടുത്തണം ഉദ്ദേശത്തോടും കരുതലോടും കൂടി കാർ മോട്ടോർ സൈക്കിളിൽ ഇടിച്ചാൽ ഇരുവർക്കും മരണം സംഭവിക്കും അറിവോടുകൂടെ കാർ പിന്തുടർന്ന് വന്ന് അവരെ കൊല്ലട എന്നും ഇടിച്ചു വീഴ്ത്ത് എന്നും ആക്രോശിച്ച് റോഡിന്റെ സൈഡിലേക്ക് മാറ്റിയ സമയം മനഃപൂർവ്വം മോട്ടോർ സൈക്കിൾ ഇടിക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആ ആ
തൃശ്ശൂർ സമയത്ത് മദ്യപിച്ച് രണ്ടിന് കൂടുതൽ വിഷയം ഉണ്ടായതിന്റെ പേരിൽ ഇവര് ആ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തുതള്ളുണ്ടായി. അപ്പൊ അവരെ പിന്തുടർന്ന ഒരു വണ്ടി എടുത്ത് പോയി ഇടിച്ച് അവരെ ഉണ്ടായ സംഭവമാണ്.
അതായത് ഈ പറയുന്ന ഇദ്ദേഹം മദ്യപിച്ചു എന്നാണോ? ഈ youtuber മദ്യപിച്ചു എന്നാണ് അല്ലേ?
അല്ല, youtuber പൂരം കാണാനായിട്ട് സുഹൃത്തുക്കൾ പോകുന്നതാണ്.
ആ.
അപ്പൊ അപ്പുറത്ത്
മദ്യപിച്ചു എന്ന് പോലീസുകാരന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചതാ, ഈ പറയുന്ന മണവാളനാണോ? അപ്പം അങ്ങനെ പറഞ്ഞതുകൊണ്ട് ചോദിച്ചത്. പക്ഷെ അത് അദ്ദേഹം അത് തിരുത്തുന്നുണ്ട്. അദ്ദേഹം manavalan എന്ന് പറയുന്ന ആൾ മദ്യപിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ പോലീസുകാരൻ്റെ വോയിസിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അവരല്ല, അപ്പോൾ ഓപ്പോസിറ്റുള്ള ആൾക്കാരായിരിക്കാം ചിലപ്പോൾ.
വേറെ ടീമുകൾ ഇരിക്കുന്നുണ്ടായിരുന്നു, വേറെ തൃശ്ശൂരാണല്ലോ.
ആ, തൃശ്ശൂർ പൂരം. ആ.
ആ, അപ്പൊ ആ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സ്പർദ്ധ, അവരുടെ വർത്തമാനം പറയില്ല ഇങ്ങനെ.
ആ ആ ആ
അപ്പൊ ഇയാളെ ഇവരെ കൂടുതലുള്ള ആൾക്കാരുകളും മറ്റു ടീം ആൾക്കാരുകളായിട്ട് സ്പർദ്ധയായി.
ആ ആ ഇത് ഓപ്പോസിറ്റ് ഈ
അപ്പൊ ഈ യൂട്യൂബറുടെ കയ്യിൽ വാഹനമുണ്ടായിരുന്നു, ഒരു XUV വാഹനമുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ആ വാഹനം എടുത്തിട്ട് മറ്റേ ബൈക്ക് മറ്റേ ഒരു തല്ലിയിട്ട് ബൈക്കാൻ പോയപ്പോ പിന്തുടർന്നവര് XUV കൊണ്ട് അങ്ങനെ പിന്തുടർന്നപ്പോ മറ്റൊരു വാഹനം ഇടിച്ച് അത് കാര്യമായി പരിക്ക് പറ്റി.
ആ ആ ഓക്കെ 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 അതായത് ഇപ്പോ ഇവരെ ഈ പറയുന്ന യൂട്യൂബറുടെ വാഹനത്തിലേക്ക് ഈ ഓപ്പോസിറ്റ് ടീം ഇടിച്ചായിരുന്നോ?
ഇല്ല, മറ്റൊരു ബൈക്ക് തന്നെയായിരുന്നു, ബൈക്ക്.
ബൈക്ക് നേരെ. അതായത് അതിന് മുൻപ് ഇവരായിട്ട് പ്രശ്നം ഉണ്ടായി അല്ലേ?
ആ, ചെറിയ ചെറിയ സ്പർദ്ധ ഉണ്ടായി. അപ്പൊ ബൈക്ക് ഇടിച്ച് വീഴ്ത്തിട്ടില്ല, അത്രേ ഉള്ളൂ കേട്ടോ. വേറെ വേറെ വലിയ ഇതില്ല, അത്രേ ഉള്ളൂ കേട്ടോ.
Thank you for watching. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാ.